Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള കളിയല്ല കളി എന്നതിലെ മൂന്നാമത്തെ പാഠഭാഗമാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ ഒന്നും രണ്ടും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ പാഠഭാഗം എന്ന് പറയുന്നത് പന്ത് കളിക്കാനൊരു പെൺകുട്ടി എന്നുള്ളതാണ്. ഓക്കെ, ഒരു പെൺകുട്ടിയുടെ കളിമോഹത്തിന്റെ കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കഥയും അതിന്റെ പ്രവർത്തനങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, പന്ത് കളിക്കാനൊരു പെൺകുട്ടി. ഇവിടെ നല്ല ഭംഗിയായിട്ടൊരു ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് വായിക്കാം. ഒരു വൈകുന്നേരം വീടിനടുത്ത് മൈതാനത്ത് ഫുട്ബോൾ കളിക്കാൻ പോയപ്പോൾ അവിടെ പ്രകാശനുണ്ടായിരുന്നു. സത്യത്തിൽ അവന്റെ നേതൃത്വത്തിലാണ് കളി. ഉള്ളത് പറയാമല്ലോ, നല്ല ഒന്നാന്തരം കളിക്കാരനാണ് അവൻ. ഓട്ടത്തിന് അസാധ്യ വേഗത, കണക്ക് കൂട്ടാൻ പറ്റാത്ത മുന്നേറ്റ പാടവം. എന്നെ കണ്ടപാടെ അവൻ പറഞ്ഞു, മഞ്ഞക്കിളി ഗോളി നിന്നോ? എല്ലാവരും ഇത് കേട്ട് പൊട്ടിച്ചിരിച്ചു. എനിക്ക് ഗോളി നിൽക്കാനായിരുന്നില്ല ഇഷ്ടം, കയറി കളിക്കാനായിരുന്നു. ഞാനും ഒരു ആൺകുട്ടിയല്ലേ. പക്ഷേ മൈതാനത്ത് പ്രകാശൻ പറയുന്നതാണ് നിയമം. പിടിക്കാവുന്ന ഒന്ന് രണ്ട് പന്തുകൾ ഞാൻ മനഃപൂർവ്വം വിട്ടുകളഞ്ഞു. അതോടെ അവൻ എന്റെ നേർക്ക് തിരിഞ്ഞു. മഞ്ഞേ, നിന്റെ കൈയെന്താ ഓട്ടക്കൈയാണോ? ഞാനത് കേട്ടതായി നടിച്ചില്ല. അടുത്ത പന്തും സ്വന്തം പോസ്റ്റിൽ കയറാൻ അനുവദിച്ചെന്നു മാത്രം. അങ്ങനെ ഒരു ലോകകപ്പിൽ ജർമ്മനി ബ്രസീലിനെ പൊട്ടിച്ചതുപോലെ എതിർ ടീം ഞങ്ങളുടെ ടീമിനെ കൊട്ടയിൽ വാരിയ. ഹാ, പ്രകാശൻ കലി തുള്ളി. പിന്നെ ഒരിക്കലും പ്രകാശൻ എന്നെ അവിടെ ടീമിലെടുത്തില്ല. എന്നെ കാണുമ്പോഴേ അവൻ അമറും, മഞ്ഞക്കിളിയെ നിങ്ങളെടുത്തോ? എന്നാൽ എതിർ ടീമിൽ കളിക്കുമ്പോൾ ഗോൾ വഴങ്ങാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. പ്രത്യേകിച്ചും പ്രകാശിന്റെ ഷോട്ടുകൾ ഗോളാവാതിരിക്കാൻ ജാഗരൂകനായി. അത് കണ്ട് പ്രകാശൻ പിന്നെയും കലിതുള്ളി. അപ്പോൾ നിനക്ക് പന്ത് പിടിക്കാൻ അറിയാം. ഞാൻ അവന്റെ രോഷം കണ്ട് ഉള്ളിൽ ചിരിച്ചു. അങ്ങനെ ഇരിക്കെയാണ് സുമംഗല ഞങ്ങളുടെ മൈതാനത്ത് എത്തുന്നത്. വന്ന പാടെ അവൾ ഒറ്റ ചോദ്യം, എന്നെയും കൂടി കളിക്കാൻ കൂട്ടുവോ? പ്രകാശം മാത്രമല്ല, ഞാനും പൊട്ടിച്ചിരിച്ചു. പെൺകുട്ടികളെ ഫുട്ബോൾ കളിക്കാൻ കൂട്ടാനോ? അവർക്ക് പറ്റിയ കളിയാണോ ഫുട്ബോള്? നീ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്ക്. പ്രകാശൻ അതും പറഞ്ഞ് നിർത്താതെ ചിരിച്ചു. ഞാനും ഒത്ത ഒരു പെൺകുട്ടിയായി നിന്ന് സുമംഗലിയെ കളിയാക്കി. ഞാനും ഒത്ത ഒരു ആൺകുട്ടിയായി നിന്ന് സുമംഗലിയെ കളിയാക്കി. സുമംഗലയുടെ അച്ഛൻ രത്നാകരൻ പഴയ ഫുട്ബോൾ താരമാണ്. കേരളത്തിനു വേണ്ടി കളിച്ചിട്ടുണ്ട്. പിന്നീട് പരിക്കു പറ്റി കളം വിടേണ്ടി വന്നു. ഇപ്പോൾ പശുവിനെ പോറ്റിയും പാൽ വിറ്റുമാണ് ജീവിതം. ഒഴിവു സമയങ്ങളിൽ മുറ്റത്ത് അച്ഛനോടൊപ്പം സുമംഗല പന്ത് തട്ടാറുണ്ട്. ഇപ്പോൾ അവൾക്ക് മൈതാനത്ത് കളിക്കാൻ മോഹം. അതിമോഹമാണ് മോളെ എന്ന് ഞങ്ങൾ ആൺകുട്ടികൾ അവൾക്ക് മുന്നിൽ ആർത്തു. സങ്കടം തുളുമ്പിയ കണ്ണുകളോടെയാണ് സുമംഗല മൈതാനത്ത് നിന്ന് പോയത്. അന്ന് രാത്രി ഞാൻ അമ്മയോട് ഇക്കാര്യമെല്ലാം പറഞ്ഞു. അമ്മ അപ്പോൾ എന്നോട് ചോദിച്ചു, പെൺകുട്ടികൾ ഫുട്ബോൾ കളിക്കാൻ പാടില്ല എന്ന് നിന്നോടാരാ പറഞ്ഞേ?
ശേഷം അമ്മ ലാപ്ടോപ്പിൽ പഴയ ലോകകപ്പ് വനിതാ ഫുട്ബോൾ മത്സരങ്ങൾ കാണിച്ചു തന്നു. ഞാൻ അവയെക്കുറിച്ച് വായിച്ചിട്ടുണ്ടെങ്കിലും വീഡിയോസ് കാണുന്നത് ആദ്യമായാണ്. സ്ത്രീകളാണ് കളിക്കുന്നത് എന്ന് പലപ്പോഴും തോന്നുകയേയില്ല. മൈതാനത്ത് പന്തും മത്സരവുമേ ഉള്ളൂ. എല്ലാം ഉശിരൻ കളികൾ. കൂട്ടത്തിൽ ബ്രസീലിന്റെ മാർത്ത എന്ന താരത്തിന്റെ പ്രകടനം കണ്ട് ഞാൻ അന്തം വിട്ടുപോയി. അസ്ത്രം പോലെയാണ് മാർത്ത പന്തുമായി കുതിക്കുന്നത്. ഇന്ത്യയിലും പെൺകുട്ടികൾക്ക് ടൂർണമെന്റ് ഉണ്ട്. കേരളം പലതവണ അതിൽ വിജയിച്ചിട്ടുമുണ്ട്. നിങ്ങളെ പോലുള്ള ആൺകുട്ടികളുണ്ടായാൽ ഭാവിയിൽ കേരളം ജയിക്കുമോ? എനിക്ക് സംശയമാ, അമ്മ പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല. അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണവുമല്ല, അമ്മ പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മ പത്രപ്രവർത്തകയാകാൻ തീരുമാനിച്ചപ്പോൾ പലരും ഇതുപോലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നത്രേ. അമ്മ വകവെച്ചില്ല. പത്രപ്രവർത്തനം സ്ത്രീകൾക്കും വഴങ്ങുമെന്ന് അമ്മ ഉറച്ചു നിന്നു. വിവാഹിതയായപ്പോൾ അച്ഛനും അമ്മയെ പിന്തുണച്ചു. അക്കാര്യത്തിൽ മാത്രം എനിക്ക് നിന്നേക്കാൾ ഇഷ്ടം നിന്റെ അച്ഛനോടാ, അമ്മ ഉച്ചത്തിൽ ചിരിച്ചു. പിന്നെ സുമംഗലയെ കാണുമ്പോഴെല്ലാം ഞാൻ വിചാരിക്കും, എൻ്റെ അമ്മ ആഗ്രഹിച്ചത് അമ്മ നേടിയെടുത്തു. സുമംഗലക്കും അതിനൊക്കെ കഴിയേണ്ടതാണ്. ചിലപ്പോൾ മാർത്തയെ പോലെ മിന്നൽ വേഗത്തിൽ എതിർ പോസ്റ്റിലേക്ക് കുതിക്കുന്ന വലിയ താരമായി സുമംഗല വളർന്നാലോ? അങ്ങനെയാണെങ്കിൽ അമ്മ പറയും പോലെ ഞങ്ങൾ അക്രമമാണ് കാട്ടിക്കൂട്ടുന്നത്. അതല്ല, സുമംഗല മാർത്തയെ പോലെ വളർന്നില്ലെങ്കിലും അവൾക്കിഷ്ടപ്പെട്ട കളിയിലേർപ്പെടാൻ അവകാശമുണ്ട്. അവളും ഞങ്ങളെപ്പോലെ ഒരു കുട്ടിയാണ്. അമ്മ പറഞ്ഞതിൻ്റെ ശരിയായ അർത്ഥം അതാണെന്ന് തോന്നുന്നു. എന്തോ ആർക്കറിയാം. എന്തായാലും സുമംഗല പെട്ടെന്ന് തോറ്റു പിന്മാറുന്ന ആളല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. പിറ്റേന്നും അവൾ മൈതാനത്തെത്തി പഴയ ചോദ്യം ആവർത്തിച്ചു. പ്രകാശൻ ഒരിക്കൽ കൂടി ക്ഷുഭിതനായി. സുമംഗലയും വിടുന്നില്ല. ഇവരുടെ വഴക്ക് കാണുമ്പോൾ ഞാൻ സന്തോഷിക്കേണ്ടതാണ്. പക്ഷേ എനിക്കന്ന് അത്ര സന്തോഷം വന്നില്ല. കലവൂർ രവികുമാറിന്റെ ഒരു കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? ഏത് കാര്യമാണെങ്കിലും അതൊരിക്കലും ഒരു ആൺകുട്ടികളുടെ അല്ലെങ്കിൽ ആണുങ്ങളുടെ കുത്തകയല്ല. അവിടെ പെണ്ണിനും പെൺകുട്ടികൾക്കും അവസരങ്ങൾ കൊടുക്കണമെങ്കിൽ മാത്രമേ അവരുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഒരു പക്ഷേ ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികൾക്ക് ആ മേഖലയിൽ കഴിവ് തെളിയിക്കാൻ കഴിഞ്ഞെന്നിരിക്കും. പക്ഷേ അവസരങ്ങൾ കൊടുത്താൽ മാത്രമേ അത് നമുക്ക് കാണാനും അല്ലെങ്കിൽ ആ ഒരു പ്രകടനം അവർക്ക് കാഴ്ചവെക്കാനും സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കാം. കഥ ഉറക്കെ വായിക്കാം. നാലോ അഞ്ചോ ഗ്രൂപ്പായി തിരിഞ്ഞ് ഗ്രൂപ്പിൽ ഓരോരുത്തരായി മാറി മാറി കഥ വായിച്ച് പൂർത്തിയാക്കൂ. തുടർന്ന് ഒരു ഗ്രൂപ്പിൽ നിന്ന് ഒരു കുട്ടി, അടുത്ത ഗ്രൂപ്പിൽ നിന്ന് മറ്റൊരു കുട്ടി എന്ന ക്രമത്തിൽ എല്ലാ ഗ്രൂപ്പും ചേർന്ന് ക്ലാസ്സിൽ പൊതുവായി കഥ വായിക്കണം. വായന കൂടുതൽ നന്നാവാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയൂ. എന്തൊക്കെയാണ് വായന നന്നാവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്? വായന നന്നാവാൻ വേണ്ടി നമ്മൾ ധൃതി കൂട്ടാതെ നിർത്തി നിർത്തി വായിക്കണം. അക്ഷരത്തെറ്റില്ലാതെ ഉറക്കെ വായിക്കണം. സംഭാഷണങ്ങൾ ശബ്ദമുയർത്തിയോ താഴ്ത്തിയോ വായിക്കണം. ചോദ്യങ്ങൾ ചോദ്യഭാവത്തോടെ വായിക്കണം. കേൾക്കുന്നവനിക്ക് ആശയം മനസ്സിലാകുന്ന രീതിയിൽ ഒഴുക്കോടെ വായിക്കണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി രസകരമായ പ്രയോഗങ്ങൾ. മഞ്ഞയെ, നിന്റെ കൈയെന്താ ഓട്ടക്കൈയാണോ? ശരിക്കും മഞ്ഞയുടെ കയ്യിൽ ഓട്ടയുണ്ടോ? എന്നിട്ടും പ്രകാശൻ ഇങ്ങനെ പറഞ്ഞതിന്റെ കാരണം എന്തായിരിക്കും? ചർച്ച ചെയ്യൂ. ഇത്തരം വാക്യങ്ങൾ കഥയിൽ നിന്നും ഒളിച്ചിരിപ്പുണ്ട്, അവ കണ്ടെത്താനും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഓട്ടക്കൈ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സമ്പാദിക്കാനോ എടുത്തു വെക്കാനോ കഴിയാതെ അമിതമായി പണം ചെലവാക്കുന്നവരെയാണ് നമ്മൾ ഓട്ടക്കൈ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ കൊട്ടയിൽ വാരി. കൊട്ടയിൽ വാരി എന്ന് പറഞ്ഞാൽ കൊട്ടയെടുത്ത് വാരുക എന്നല്ല, മൊത്തമായി എടുത്തു അല്ലെങ്കിൽ മുഴുവനും എടുത്തു എന്നാണ് അർത്ഥം. ഇനി അസ്ത്രം പോലെ. അസ്ത്രം പോലെ പറഞ്ഞാൽ, അസ്ത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡുള്ള ഒരു സാധനമാണ്. അസ്ത്രം പോലെ എന്ന് പറഞ്ഞാൽ അതിവേഗത്തിൽ അല്ലെങ്കിൽ മിന്നൽ വേഗത്തിൽ എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ആശയങ്ങൾ അല്ലെങ്കിൽ പ്രയോഗങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് നോക്കൂ, മകനോട്. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല, അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണമല്ല. അമ്മയുടെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കുറിപ്പായി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അമ്മയുടെ അഭിപ്രായമാണ് എന്ത്? ഒന്നും നിങ്ങളുടെ കുത്തകയല്ല എന്നുള്ളത്. കാരണം എല്ലാവർക്കും അവരുടേതായ അഭിപ്രായവും കാര്യങ്ങളുമെല്ലാം ഉണ്ട് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കത് എങ്ങനെ ഒരു കുറിപ്പായി എഴുതാം? നമുക്ക് എല്ലാവർക്കും, അഥവാ ആണിനും പെണ്ണിനും, ചിന്തക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും പദവിക്കും അവസരത്തിലും സമത്വത്തിലും അവകാശമുണ്ട്. ആണിനും പെണ്ണിനും പ്രത്യേക പദവിയോ അവസര നിഷേധമോ പാടില്ല എന്ന് ഭരണഘടന പറയുന്നു. തുല്യത വേണം എന്നർത്ഥം. പണ്ടുകാലത്ത് ജനങ്ങൾ ഈ തുല്യത ചിലപ്പോഴൊക്കെ നിഷേധിച്ചിരുന്നു. ഇന്ന് അങ്ങനെ ചിന്തിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞുവരുന്നു. ഓട്ടോയും JCBയും ഓടിക്കുന്ന സ്ത്രീകളുണ്ട്, തെങ്ങു കയറുന്ന സ്ത്രീകളുണ്ട്, കിണർ വൃത്തിയാക്കുന്ന സ്ത്രീകളുണ്ട്. പല ഹോട്ടലിലും രുചികരമായ ആഹാരം തയ്യാറാക്കുന്നത് പുരുഷന്മാരാണ്. വീട്ടിൽ ഭക്ഷണം വെക്കുന്നത് അമ്മമാരുടെ കുത്തകയാണോ? അല്ല, ആണിനോ പെണ്ണിനോ കുത്തകയായി ഒന്നുമില്ല. മഞ്ഞക്കിളിയുടെ അമ്മയുടെ ഈ അഭിപ്രായത്തോട് ഞാനും യോജിക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങളൊരു കുറിപ്പ് ഇതിനെക്കുറിച്ച് തയ്യാറാക്കേണ്ടത്. അടുത്തത് നോക്കൂ, മഞ്ഞക്കിളിയുടെ ഡയറിയാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഞ്ഞക്കിളി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അവന് ഉറക്കം വരുന്നതേയില്ല. അന്നത്തെ സംഭവങ്ങൾ ഓരോന്നായി അവൻ മനസ്സിൽ മിന്നിമറിഞ്ഞു. അവൻ തന്റെ ഡയറി കയ്യിലെടുത്ത് എഴുതാൻ തുടങ്ങി. മഞ്ഞയുടെ അന്നത്തെ ഡയറി കുറിപ്പ് എങ്ങനെയെല്ലാമായിരിക്കും എഴുതി നോക്കൂ. എന്തൊക്കെയായിരിക്കും? ഡയറി എഴുതുമ്പോൾ ഡേറ്റും അതുപോലെ തന്നെ ദിവസവും എഴുതുക. ഓക്കെ, അത് മറന്നു പോകരുത്. അതിൽ എഴുതേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇന്ന് പന്ത് കളിക്കുമ്പോൾ സുമംഗല വന്നു. അവളുടെ അച്ഛൻ രത്നാകരൻ പഴയ ഫുട്ബോൾ താരമാണ്. അവളെയും കൂടി കളിയിൽ കൂട്ടുമോ എന്ന് ചോദിച്ചു. പ്രകാശൻ അവളെ കളിയാക്കി. പെൺകുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല. എന്നാൽ വീട്ടിൽ വന്നപ്പോഴാണ് അമ്മ എൻ്റെ തെറ്റ് ബോധ്യപ്പെടുത്തി തന്നത്. എല്ലാവർക്കും തുല്യനീതിയാണ്.
പെൺകുട്ടികളെ അകറ്റി നിർത്തേണ്ട ആവശ്യമില്ല. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല എന്ന അമ്മയുടെ വാക്കുകൾ എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. നാളെ പ്രകാശിനെയും അവൻ്റെ തെറ്റും ബോധ്യപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഇത്തരത്തിൽ മഞ്ഞക്കിളി ഒരു ചെറിയ ഡയറി എഴുതിയിട്ടുണ്ടാകും. ഇനി അടുത്ത നോക്കൂ, നമ്മുടെ ക്ലാസ് കായികോത്സവം. ടോമോയിലെ കായികമേളയെക്കുറിച്ച് മനസ്സിലാക്കിയല്ലോ, നമ്മൾ പഠിച്ചിട്ടല്ലേ? ടോമോയിലെ കായികമേളയെ നമ്മൾ പഠിച്ചു. എല്ലാവരെയും പങ്കെടുപ്പിച്ച് നമുക്കും ഒരു കായികമേള നടത്തിയാലോ? എന്തെല്ലാം ഒരുക്കങ്ങൾ വേണം? ഏതെല്ലാം ഇനങ്ങൾ ഉൾപ്പെടുത്തണം? എവിടെ വെച്ച് നടത്തണം? ആവശ്യമായ പ്രചാരങ്ങൾ എന്തൊക്കെയാണ്? വിജയികൾക്ക് സമ്മാനങ്ങൾ വേണ്ടേ? അപ്പൊ ഇതിൽ 2 പോയിന്റും കൂടെ നമ്മൾ എഴുതി ചേർക്കണം. എന്തൊക്കെ എഴുതാം? ആൺകുട്ടികൾ പെൺകുട്ടികൾ വെവ്വേറെ മത്സരമില്ല, എല്ലാവർക്കും തുല്യ അവസരം വേണം. അത് രണ്ടും കൂടെ നിങ്ങൾക്ക് അവിടെ എഴുതി കൊടുക്കാം. ഒന്നും കൂടെ വായിക്കാം. ആൺകുട്ടികൾ പെൺകുട്ടികൾ വെവ്വേറെ മത്സരമില്ല, എല്ലാവർക്കും തുല്യ അവസരം വേണം. ഇനി നോട്ടീസ് തയ്യാറാക്കാം. ഇനി അടുത്തത് ഈ ഒരു ഇതിനെ കുറിച്ചിട്ടുള്ള നോട്ടീസാണ് തയ്യാറാക്കേണ്ടത്. നോട്ടീസിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം എന്ന് നമ്മളെടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോട്ടീസിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ കായിക മത്സരം നടക്കുകയാണ് സ്കൂളിൽ, അതൊക്കെ വെച്ചുകൊണ്ടാണ് നിങ്ങൾ നോട്ടീസ് തയ്യാറാക്കേണ്ടത്. നോട്ടീസ് തയ്യാറാക്കുമ്പോൾ സ്കൂളിൻ്റെ പേരുണ്ടായിരിക്കണം, നടക്കുന്ന തീയതി, നടക്കുന്ന സ്ഥലം, മത്സര ഇനങ്ങൾ, ഉദ്ഘാടനം, സ്വാഗതം, സമ്മാനദാനം, നന്ദി. ഇത്രയും കാര്യങ്ങൾ ഈ ഒരു നോട്ടീസിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നോക്കൂ, പോസ്റ്റർ നിർമ്മിക്കാം. പോസ്റ്ററിൽ എന്തെല്ലാം വേണം? പോസ്റ്റർ ആണെങ്കിൽ എന്തൊക്കെ വേണം? പോസ്റ്റർ ആണെങ്കിൽ നല്ല ചിത്രമൊക്കെ കൊടുക്കണം അല്ലേ? ഡിജിറ്റൽ പോസ്റ്ററും നിർമ്മിക്കാമല്ലോ. ഗ്രൂപ്പുകളായി തിരിഞ്ഞ് നോട്ടീസും പോസ്റ്ററുകളും ഡിജിറ്റൽ പോസ്റ്ററുകളും തയ്യാറാക്കൂ. അവ സ്കൂളിലും പുറത്തും ഉചിതമായ സ്ഥലത്ത് പ്രദർശിപ്പിക്കണേ. ക്ലാസിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഡിജിറ്റൽ പോസ്റ്ററുകൾ പങ്കിടാം. അപ്പോൾ ഡിജിറ്റൽ പോസ്റ്റർ ഉണ്ടാക്കണമെങ്കിൽ പരിപാടിയുടെ പേര് വേണം, എവിടെ നടക്കുന്നു എന്ന് കൊടുക്കണം, എന്ന് നടക്കുന്നു എന്ന് കൊടുക്കണം, എല്ലാവർക്കും സ്വാഗതം പറയുകയും വേണം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നിങ്ങൾ ഒരു പോസ്റ്റർ തയ്യാറാക്കേണ്ടത്. അടുത്തതായിട്ട് ദൃക്സാക്ഷി വിവരണമാണ്. രണ്ടോ മൂന്നോ കുട്ടികൾ ചേർന്ന് കായികമേളയുടെ തത്സമയ വിവരണം. ദൃക്സാക്ഷി വിവരണം എന്ന് പറഞ്ഞാൽ ആ കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയുന്നതാണ് ദൃക്സാക്ഷി വിവരണം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ കുട്ടികൾ ആ സമയത്ത് ഇങ്ങനെ ദൃക്സാക്ഷി വിവരണം പറയുകയാണ്. ഇത് റെക്കോർഡ് ചെയ്ത് ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും കേൾക്കാനുള്ള അവസരവും വേണം. അപ്പോൾ ഒരു ദൃക്സാക്ഷി വിവരണം പറഞ്ഞു തരാം. ചാക്കിലോട്ടത്തെ കുറിച്ചിട്ടാണ്. ഓക്കെ, ചാക്കിലോട്ടം മത്സരത്തിന്റെ the final മത്സരമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പോരാടിയ പ്രാഥമിക മത്സരങ്ങളിൽ നിന്നും വിജയിച്ച 4 പേരാണ് ഫൈനൽ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്.
മൂന്നാം ട്രാക്കിൽ അഞ്ജന, രണ്ടാം ട്രാക്കിൽ ജോസഫ്, മൂന്നാം ട്രാക്കിൽ ഫൈസൽ, നാലാം ട്രാക്കിൽ മുംതാസ്. അതാ വിസിലടിച്ചു. എല്ലാവരും കുതിച്ചു ചാടി മുന്നോട്ട് പായുകയാണ്. കുതിരയെ പോലെ, പടക്കുതിരയെ പോലെ മുന്നേറുന്നു. ആരാണ് മുന്നിൽ? ജോസഫ് അല്ല, ഫൈസൽ മുന്നിലെത്തി. രണ്ടുപേരെയും പിന്തള്ളിക്കൊണ്ട് അതാ അഞ്ജന മുന്നിലേക്കെത്തി. വാശിയേറിയ മത്സരം, ആരും വിട്ടുകൊടുക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയാണ് ഒരു ദൃക്സാക്ഷി വിവരണം നിങ്ങൾ തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇവിടെ ചാക്കിലോട്ടത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കായിക ഇനം എടുത്ത് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ദൃക്സാക്ഷി വിവരണമാണ് തയ്യാറാക്കേണ്ടത്. അടുത്തത് ഞങ്ങളുടെ രചനാ ശില്പശാല. കളി, സൗഹൃദം, സ്നേഹം എന്നിവ ആവിഷ്കരിക്കുന്ന കഥകളും കവിതകളും അനുഭവങ്ങളുമാണ് നിങ്ങൾ പഠിച്ചത്. ഇതേ ആശയങ്ങൾ കഥയായും കവിതയായും ചിത്രങ്ങളായും ആവിഷ്കരിക്കാൻ കഴിയില്ലേ? കഴിയും അല്ലേ? ക്ലാസ്സിൽ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു രചനാ ശില്പശാല നടത്താം. തയ്യാറാക്കിയ രചനകൾ മെച്ചപ്പെടുത്തി ക്ലാസ്സിൽ അവതരിപ്പിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് സംഭവങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് അല്ലേ? ആ ശില്പശാലയിലെ കളി, സൗഹൃദം, സ്നേഹം, തുല്യ അവസരം, ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ രചനകൾ എഴുതി ക്ലാസ്സിൽ അവതരിപ്പിക്കാം. ഓക്കെ, അതാണ് നിങ്ങളുടെ രചനാ ശില്പശാല എന്ന് പറയുന്നത്. അടുത്തത് കളിപ്പതിപ്പാണ്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ കളിയനുഭവങ്ങൾ, വരച്ച ചിത്രങ്ങൾ, നിങ്ങളുടെ വിവിധ അവതരണങ്ങളുടെയും കായികമേളയുടെയും ഫോട്ടോകൾ, നോട്ടീസ്, വിവിധ പഠന പ്രവർത്തനങ്ങളിലുണ്ടായ കുറിപ്പുകൾ, രചനകൾ എന്നിവയെല്ലാം ചേർത്ത് ഒരു കളിപ്പതിപ്പ് തയ്യാറാക്കി സ്കൂൾ അസംബ്ലിയിൽ പ്രകാശനം ചെയ്യുമല്ലോ. അപ്പം നിങ്ങളിപ്പോൾ ഫോട്ടോകളൊക്കെ, കളികളുടെയൊക്കെ ഫോട്ടോകളൊക്കെ എടുത്തിട്ടുണ്ടാവും അല്ലേ? അതുപോലെ നോട്ടീസ് ഉണ്ടാക്കി, നമ്മൾ വിവിധ പഠന പ്രവർത്തനങ്ങളുടെ കുറിപ്പുണ്ടാക്കി, രചനകളുണ്ടാക്കി, ഇതെല്ലാം കൂടെ നിങ്ങൾ സ്കൂൾ അസംബ്ലിയിൽ ഒരു പുസ്തകമായിട്ട് പ്രകാശനം ചെയ്യുകയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി വായനശാല സന്ദർശിക്കാം. അടുത്തുള്ള വായനശാല സന്ദർശിച്ച് കുട്ടികളുമായി ബന്ധപ്പെട്ട മാസികകളും പുസ്തകങ്ങളും കണ്ടെത്തി വായിക്കൂ. അപ്പോൾ അതും നിങ്ങൾ ചെയ്യേണ്ട പ്രവർത്തനമാണ്. ഇത്രയുമാണ് ഇതിലെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത പേജിൽ പുതിയ പദപരിചയം തന്നിട്ടുണ്ട്. അടിയറവ് എന്ന് പറഞ്ഞാൽ തോൽവി, അന്നങ്ങൾ പറഞ്ഞാൽ അരയന്നങ്ങൾ, അന്നൽ പറഞ്ഞാൽ അരയന്നം, അപൂർവത മുമ്പിലില്ലാത്ത സ്ഥിതി, അസാധാരണത്വം, അർദ്ധവൃത്താകാരം പകുതി വൃത്തത്തിന്റെ ആകൃതി, അല പറഞ്ഞാൽ ഓളം, അവിശ്വസനീയം വിശ്വസിക്കാൻ കഴിയാത്തത്. അങ്ങനെ ഒരുപാട് പദപരിചയം തന്നിട്ടുണ്ട് രണ്ട് പേജുകളിലായിട്ട്. കൂട്ടുകാർ അതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒന്നാമത്തെ യൂണിറ്റ് അവസാനിച്ചു. അടുത്തതായിട്ട് നമ്മൾ രണ്ടാമത്തെ യൂണിറ്റാണ് കനിവായി നിലാവായി എന്നുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എല്ലാം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.